നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായിരുന്ന നടൻ ദിലീപിന് അനുകൂലമായി വിധി വന്നതിന്റെ പകപ്പിലാണ് ഇരയ്ക്കൊപ്പം നിന്നവർ. ഗൂഢാലോചന കുറ്റം നടന്റെ പേരിൽ തെളിയിക്കാൻ വാദിഭാഗത്തിന് കഴിഞ്ഞില്ലെന്നതിനാലാണ് കോടതി നടനെ വെറുതെ വിട്ടത്. 9 വർഷത്തിനു ശേഷം ദിലീപിന് ആശ്വസിക്കാൻ അവസരം കിട്ടി. എന്നാൽ എല്ലാം ഇവിടം കൊണ്ട് അവസാനിച്ചുവെന്ന് പറയാനാവില്ല. കേസിൽ അപ്പീൽ പോകാനാണ് സർക്കാർ തീരുമാനം. കഴിഞ്ഞ ദിവസം പുലർച്ചെ മുതൽ ദിലീപിനെ ചുറ്റിപ്പറ്റിയായിരുന്നു മാധ്യമങ്ങളെല്ലാം. തനിക്ക് അനുകൂലമായിരിക്കും വിധിയെന്ന് ഉത്തമ ബോധ്യമുള്ളതുപോലെയായിരുന്നു ദിലീപിന്റെ പെരുമാറ്റം. വിധി അറിഞ്ഞശേഷം പുറത്തുവന്ന് നടത്തിയ പ്രസംഗത്തിൽ നിന്ന് തന്നെ കേസിൽ ദിലീപിനുണ്ടായിരുന്ന കോൺഫിഡൻസ് എത്രത്തോളമായിരുന്നുവെന്നത് തെളിഞ്ഞു കണ്ടുവെന്ന് പറയുകയാണ് ഒരു വിഭാഗം പ്രേക്ഷകർ. അതുവരെയുണ്ടായിരുന്ന കൂൾ ആറ്റിറ്റ്യൂഡ് മാറി dileep പിന്നീട് വൈരാഗ്യബുദ്ധിയോടെ പെരുമാറിയതായാണ് തോന്നിയതെന്ന് ചിലർ റെഡിറ്റിൽ കുറിച്ചു. താൻ അറിയാത്ത കേസിൽ ഉൾപ്പെട്ട് വർഷങ്ങൾക്കു ശേഷം നീതി കിട്ടിയവന്റെ സന്തോഷമായിരുന്നില്ല, പകരം തന്റെ പ്ലാനും പദ്ധതികളും കൃത്യമായി നടപ്പിലായ വ്യക്തിയുടെ വൈരാഗ്യമായിരുന്നു വാക്കിലും പ്രവൃത്തിയിലും കണ്ടതെന്ന് റെഡിറ്റിൽ ചിലർ കുറിച്ചു. മുൻ ഭാര്യ മഞ്ജു വാര്യരെ സോഷ്യൽ മീഡിയയ്ക്ക് കടിച്ചു കീറാനിട്ടുകൊടുക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയതും സംശയങ്ങൾ ജനിപ്പിക്കുന്നുവെന്ന് കുറിച്ചവരുമുണ്ട്. വിധി വന്ന ഉടനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് dileep മഞ്ജുവിനെ കുറ്റപ്പെടുത്തിയത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ആ ധൈര്യം, ആ ഒരു നിമിഷം അയാൾ എത്രമാത്രം മാനിപ്പുലേറ്റീവും ക്രിമിനൽ മനസ്സുമുള്ളവനാണെന്ന് കൃത്യമായി കാണിച്ചുവെന്ന് അടിസ്ഥാനപരമായി ഒരു യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, തന്റെ ബുദ്ധിശൂന്യരായ ആരാധകരെ പോലും മഞ്ജുവിനെതിരെ സൈബർ ആക്രമണത്തിന് അണിനിരത്തി. തനിക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിൽ dileep ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. മറിച്ച് ഭാവിയിൽ മഞ്ജു വാര്യർക്കൊരു സമാധാനവും ഉണ്ടാകില്ലെന്നുറപ്പാക്കാൻ അയാൾ ഉടൻ തന്നെ അവരെ കുറ്റപ്പെടുത്തുകയും അവരുടെ പേര് വലിച്ചിഴയ്ക്കുകയും ചെയ്തു. dileep വളരെ അപകടകാരിയാണ്. കാവ്യാമാധവനെ dileep മാറ്റിയെടുത്ത് തനിക്കൊപ്പം നിർത്തിയിരിക്കുന്നതാണ്. പണ്ടു മഞ്ജുവിന് ആ ചെറിയ പ്രായത്തിൽ സംഭവിച്ചതും ഇതുതന്നെയാണ്. അതിനാലാണ് ഇരുവരും പ്രണയത്തിലായതും വിവാഹം കഴിച്ചതും. ഇപ്പോൾ സമാനമായ രീതിയിൽ അയാളുടെ സ്വാധീനത്തിലാണ് കാവ്യ. ദിലീപിന് 600 കോടിയുടെ സാമ്രാജ്യവും വ്യവസായത്തിലും വിവിധ ബിസിനസ്സുകളിലുമായി വൻ ഓഹരികളുമുണ്ട്. മകളുൾപ്പെടെ എല്ലാ സ്ത്രീകൾക്കും അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് തോന്നുന്നു. ദിലീപിൽ നാർസിസിസ്റ്റിന്റെ ലക്ഷണങ്ങളുണ്ട് എന്നിങ്ങനെയും ചിലർ തങ്ങളുടെ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു കുറിച്ചു. കേസിൽ വിധിയായതോടെ മകൾ മീനാക്ഷി അമ്മ മഞ്ജു വാര്യരെ പൂർണ്ണമായും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയെന്നും ചിലർ കുറിച്ചു. സോഷ്യൽ മീഡിയയിൽ അമ്മ മഞ്ജുവിനെ മീനാക്ഷി അൺഫോളോ ചെയ്തു എന്നതാണ് കാരണമായി പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഒരു വർഷം മുമ്പാണ് മഞ്ജു മീനാക്ഷിയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തു തുടങ്ങിയത്. മീനാക്ഷിയും തിരിച്ചു മഞ്ജുവിനെ ഫോളോ ചെയ്തിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയമായി മാറിയെന്ന് തോന്നിയതിനു പിന്നാലെ മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്യുകയാണുണ്ടായത്. എന്തൊക്കെ സംഭവിച്ചാലും മാറ്റി പറയരുത്. പൃഥ്വി അവൾക്കൊപ്പം നിന്നതിന് കാരണം പറഞ്ഞ് മല്ലിക സുകുമാരൻ മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്തിട്ട് മാസങ്ങൾ.